പെരുന്നാളിന് എന്താ സ്പെഷ്യല്?
പത്തിരിയും ബീഫും.
അതിലിപ്പോ എന്താ ഇത്ര സ്പെഷ്യല്?
ശരിക്കും അതിലെന്താ എത്ര സ്പെഷ്യൽ എന്നല്ലേ? അതാണ് ഇത്. നെല്ലറ റെഡി ടു കുക്ക് പത്തിരി, നെല്ലറ മീറ്റ് മസാല. ഏതൊരാളും വീഴുന്ന രുചിയുടെയും ഈസി കുക്കിങ്ങിന്റെയും കിടിലൻ കോംബോ. നല്ല മസാലയിൽ വെന്തലിഞ്ഞ ബീഫും പട്ടുപോലത്തെ പത്തിരിയും എന്നും ഒരു വീക്ക്നെസ് ആണെങ്കിൽ നെല്ലറ നിങ്ങളെ പ്രലോഭിപ്പിക്കും. അതുകൊണ്ടാണ് പെരുന്നാളിന് ബീഫ് കറിയുടെ മണടിച്ചപ്പോ കൂടെ പത്തിരിയും കൂടെ ആവാതെ തീരുമാനിച്ചത്. പണ്ടാണെങ്കിൽ മൊത്തത്തിൽ പതറിയേനെ. ഇതിപ്പോ സ്റ്റീം ആൻഡ് സെർവ് ആയതുകൊണ്ട് നോ ടെൻഷൻ. ജസ്റ്റ് ഒന്ന് ആവിയേറ്റിയാ മതിയല്ലോ. അപ്പഴേ പെരുന്നാൾ സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
മണം കിട്ടി, മണം കിട്ടി.
ഇപ്പൊ മനസ്സിലായില്ലേ പെരുന്നാളിന് പത്തിരിയും ബീഫും എങ്ങനെ ഇവിടെ സ്പെഷ്യൽ ആയെന്ന്? Nellara ready to cook pathiri and meat masala. Cook easy, eat tasty.